ഗൈസ്, എങ്ങനെ സിമ്പിളായി മുളകാ ബജ്ജി ഉണ്ടാകാം? അതാ മുളകാ ബജ്ജി, മുളക് ബജ്ജി എന്ന് പറയും, മുളക ബജ്ജി എന്ന് പറയും.
മുളകാ ബജിയാ?
തമിഴ്നാട് അതിനെ സൈഡിലൊക്കെ മുളക ബജ്ജി, ചില്ലി ബജ്ജി അങ്ങനെയൊക്കെ പറയടാ. കണ്ടോ? അപ്പോൾ അമ്പിളിയുടെ പ്രിപ്പറേഷനാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ആദ്യം നമ്മൾ ഇതാ ഇത് ഇങ്ങനെ അരിയുക. ഫസ്റ്റ് സ്റ്റെപ്പ് അതാണ്. കൈ സൂക്ഷിക്കണം. അമ്പിളി എക്സ്പീരിയൻസ് ഉള്ള ആളായതുകൊണ്ടാണ് അവൻ അങ്ങനെ ഇത്ര സ്പീഡിൽ അരിയണത് കേട്ടോ.
പോടാ.
ഗൈസ്, ഒരു കായിനെ എത്രയാക്കി മുറിക്കാം എന്നുള്ളതാണ് ഇതാ ചെറുക്കൻ ചെയ്തുകൊണ്ടിരിക്കണത്.
നമുക്ക് അമ്പിളി എടുത്ത് കുഴിച്ചതാ.
ഇതാ ഒരു കാ നാലായിട്ട്, നാലല്ല അഞ്ച്, അഞ്ചായിട്ട് മുറിക്കണ പരിപാടിയാണ് കേട്ടോ.
മോള് പോയിക്കാണ് വൈകുന്നേരം.
അഞ്ചായിട്ട് ഒരു കായന അഞ്ചാകുമ്പോൾ 50, 3 കായുണ്ട്. അപ്പം എത്ര? 150. 50 രൂപയ്ക്ക് മൊത്തം വാങ്ങിച്ച് 200 250 ഇതിൽ നിന്ന് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് അമ്പിളി നോക്കിക്കൊണ്ടിരിക്കണത്.
എടാ ഇവിടെ പോടാ.
കച്ചവടം, business make a man perfect. അടുത്ത സ്കാമർ, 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 അടുത്ത സ്കാമർ, നെടുമങ്ങാട് സ്കാമർ, അമ്പിളിക്കൊത്ത അമ്മ തന്നെ, രണ്ടുപേര് സ്കാമർ. കടലമാവ്, കായം, മുളക് പൊടിയോ? മുളക് പൊടി നല്ല അത്യാവശ്യം ഇടുക, മിക്സ് ചെയ്യുക.
മസാല എവിടെ?
ഈ മസാലയും കൂടെ ഉണ്ട് കേട്ടോ. എന്തൊരു മസാല അത്?
ശകലട്ടോ മതിയോ? ഇത്ര ഇട്ടോ മതിയോ?
ചില മസാലയും കൂടെ ഇട്ട് ഫുള്ള് അങ്ങോട്ട് കുഴച്ച് അങ്ങോട്ട് കയറ്റുക. അപ്പോൾ കുറച്ച് പെരിഞ്ചീരകം കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് ഫുൾ മിക്സിങ്, നല്ലപോലെ മിക്സ് ചെയ്യുക. വൈകിട്ട് സ്നാക്സൊക്കെ ഉണ്ടാക്കുക. അമ്പിളിയിലൊക്കെ നക്ഷത്ര ഹോട്ടലിലെ പ്രിപ്പറേഷനാണ്. ഇത് നമ്മൾ വെളിയിൽ കൊടുക്കുന്നതല്ല, ഈ ഒരു പ്രിപ്പറേഷൻ എടുക്കുക. ഇതുപോലെ നല്ല ലിക്വിഡ് ഫോമിലാവണം കേട്ടോ. ഗൈസ്, തുടങ്ങി പൊരിപ്പ്. ഒരു 10 മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ പൊരിച്ചിറക്കാൻ പോവുകയാണ് ഇനി. കാബജി, മുളകാ ബജ്ജി. കത്തിക്കടാ, പേടിയാണോ? ആ ഓക്കെ, എടുത്തുണ്ടോ സാധനം? എടുത്തുണ്ടോ? ഗൈസ്, ഇതാ നല്ല ഒരു മുക്ക് മുക്കുക. കവാണ്ട എണ്ണ ശകലെ ചൂടായിട്ടുള്ളൂ, അതാണ് ആ ഒരു ഇത്. വെയിറ്റിംഗ് ആണ് കൊച്ചു.
മുളക് വെച്ച് നല്ലപോലെ മിക്സ് ചെയ്യുക, ഇടുക. അപ്പോൾ പരുവമൊക്കെ മനസ്സിലായല്ലോ. ലാസ്റ്റ് ഔട്ട്പുട്ട് കാണിച്ചു തരാം കേട്ടോ. എല്ലാം അമ്പിളിയുടെ മുളക ബജ്ജിയുടെ ലാസ്റ്റത്തെ ഔട്ട്പുട്ട്. എല്ലാവരും വീട്ടിലിരിക്കുമ്പോൾ ട്രൈ ചെയ്യുക, വീട്ടിൽ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. വളരെ സിമ്പിളാണ്. ആ തിളക്കണ കണ്ട, തീ കൂടിപ്പോയി, തീ കുറയ്ക്ക്. ഗൈസ്, ഇടയ്ക്ക് ഉണ്ടാക്കാൻ നേരത്തെ ഇടയ്ക്കൊക്കെ ഒന്ന് കരയും. അത് അമ്പിളി മറ്റേ കണ്ണ് വിടാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യണതാണ്, മനഃപൂർവ്വം ചെയ്യണതാണ്. ഇതാ നല്ല കിടിലം സാധനം റെഡി. ഇത് നോക്കിയാണോ എന്റെ പൊന്ന്, നല്ല ക്രിസ്പി ആയിട്ടുള്ള മുളക് ബജ്ജി റെഡി. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക അമ്പിളിയുടെ മുളക് ബജ്ജി റെസിപ്പി കണ്ടല്ലോ. അപ്പോൾ ഓക്കെ, ടാറ്റ. എങ്ങനെയുണ്ട് അമ്പിളിയുടെ?